എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മുന്നൂറ്റി എഴുപത് നാനൂറ് സീറ്റുകൾ ഞങ്ങൾ നേടും എന്നുള്ള ബി ജെ പിയുടെ അവകാശവാദത്തെ സംബന്ധിച്ചാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ഇന്ത്യൻ പാർലമെൻറ്റിൽ മുന്നൂറ്റി എഴുപതോ നാനൂറോ സീറ്റ് നേടുക സാധ്യമാണോ എന്ന ചോദ്യത്തിന് അസാധ്യമല്ല എന്നാണ് ഉത്തരം. കാരണം രാജീവ് ഗാന്ധിയുടെ കാലത്ത് നാനൂറ്റി പത്ത് സീറ്റ് കോൺഗ്രസ് നേടിയിട്ടുണ്ട്. മാത്രവുമല്ല, നമുക്ക് ഈ രാജ്യത്ത് നാലായിരത്തോളം എം എൽ എമാരാണുള്ളത്. അതിൽ കോൺഗ്രസിൻ്റെ നല്ല കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറിലധികം എം എൽ എമാർ അവർക്കുണ്ടായിരുന്നു. ബി ജെ പിയുടെ നല്ല കാലത്ത് പോലും ആയിരത്തി അഞ്ഞൂറിനും ആയിരത്തി അറുന്നൂറിനും ഇടയിൽ എം എൽ എമാരെ അവർക്ക് ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നൂറ്റി എഴുപത് അല്ലെങ്കിൽ നാനൂറ് സീറ്റ് നേടാൻ കഴിയുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ആറു മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാഹചര്യമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരുപാട് മാറ്റങ്ങൾ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ സംഭവിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സമീപകാലത്തെ ചില സംഭവ വികാസങ്ങൾ ബി ജെ പിയുടെ വിജയത്തിൻ്റെ ഗ്രാഫ് വലിയ തോതിൽ താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടതാണ്. ബി ജെ പി അധികാരത്തിൽ വന്നത് കോൺഗ്രസ് കട്ടുമുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഴിമതി രഹിത സർക്കാർ ഞങ്ങളുണ്ടാക്കും, പ്രധാനമന്ത്രി മോദി അഴിമതി രഹിതനാണ് എന്നുള്ള പ്രചരണം വലിയ തോതിൽ ഈ രാജ്യത്ത് മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സെല്ലും നടത്തുകയുണ്ടായി. ജനങ്ങളത് വിശ്വസിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ഈ രാജ്യത്ത് വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ ഇടയിൽ ഇത് ചർച്ചാ വിഷയമായി. ഒരുപക്ഷെ പാവപ്പെട്ടവരും സാക്ഷരതയിൽ പിന്നോക്കം നിൽക്കുന്നവരുമായ വടക്കേ ഇന്ത്യയിലെ ചെറിയ ഗ്രാമങ്ങളിലെ ആൾക്കാരിലേക്ക് ഈ ഒരു ചിന്ത എത്തുന്നതിന് കുറേ കൂടി കാലതാമസമുണ്ടായെന്ന് വരാം.
രണ്ടാമത്തെ പ്രശ്നം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ആ സംഭവമാണ്. ആ അറസ്റ്റ് വലിയ തോതിൽ ബി ജെ പിക്ക് ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങളുടെയും മുൻപിൽ നിൽക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ അദ്ദേഹത്തിന് പൊതുജനങ്ങളുടെ പിന്തുണ കിട്ടുകയും പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്തു. ഇന്ത്യ സഖ്യം സത്യം പറഞ്ഞാൽ പേരിനൊരു സഖ്യമായിരുന്നു. ഏതായാലും ഇത്തവണയും മോദി മൂന്നാം വട്ടവും ഭരണത്തിലെത്തും എന്നൊരു ചിന്ത കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പോലും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് യുദ്ധം ചെയ്യുന്നതിന് മുൻപേ ആയുധം വെച്ച് കീഴടങ്ങുന്ന പരാജിതരുടെ ഒരു മനോഭാവമായിരുന്നു പ്രതിപക്ഷത്തിന് പൊതുവെ ഉണ്ടായിരുന്നത്. ആ സ്ഥിതി ഇപ്പം മാറിയിരിക്കുകയാണ്. ഒന്നിക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇനി മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പ് ഉണ്ടായെന്ന് പോലും വരില്ല എന്ന രീതിയിൽ ആശയവിനിമയം പല തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കിയതിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ തോതിലുള്ള ആശങ്കയും ആധിയും വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ഒരു വോട്ട് ഏകീകരണത്തിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവുകയില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് മുന്നൂറ്റി എഴുപത് നാനൂറ് എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ചിന്തിക്കേണ്ടി വരിക. മാത്രവുമല്ല, ജനാധിപത്യ വിശ്വാസികൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എന്തിനാണ് ഭരിക്കാൻ മുന്നൂറ്റി എഴുപതും നാനൂറും ഒക്കെ വേണ്ടിവരുന്നത്? ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോരെ? ഈ മുന്നൂറ്റി എഴുപത് നാനൂറ് എന്നൊക്കെ പറയുന്നത് ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടി വരുന്ന സംഖ്യയാണ്. അതേക്കുറിച്ച് ജനാധിപത്യ വിശ്വാസികൾക്കെല്ലാം വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. അതിനുള്ള സാധ്യത തള്ളിക്കളയാനും ആവുകയില്ല. കാരണം ചെറുതും വലുതുമായ പല നടപടിക്രമങ്ങളിലൂടെയും ഈ രാജ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ദിശയിലേക്കാണ് എന്ന് സാധാരണക്കാർക്ക് പോലും തോന്നാവുന്ന അവസ്ഥയുണ്ട്. ഇവിടെ മറ്റൊരു ചോദ്യം ചോദിക്കാം. ഈ മുന്നൂറ്റി എഴുപത് നാനൂറ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
കാരണം ഇനി ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് സീറ്റുകൾ കൂടുതൽ കിട്ടാൻ ഇല്ല. അതിൻ്റെ പരമാവധി സീറ്റുകൾ ഇതിനോടകം തന്നെ കിട്ടി. അങ്ങനെയെങ്കിലും മുന്നൂറ്റി എഴുപതോ നാനൂറോ കിട്ടണമെങ്കിൽ അത് ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടണം. ദക്ഷിണേന്ത്യയിൽ നിന്ന് പക്ഷേ വലിയ തോതിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുക അസാധ്യമാണ്. കാരണം ബി ജെ പി വിരുദ്ധ ചിന്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നതിനേക്കാൾ തീവ്രമായി തീർന്നിട്ടുണ്ട്. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് കൂടുതൽ സീറ്റ് സമ്പാദിക്കേണ്ടതുണ്ട് എന്ന് ഉറപ്പിച്ച് തന്നെയാണ് പ്രധാനമന്ത്രി കേരളത്തിലും തമിഴ്നാട്ടിലും പതിവിലും കവിഞ്ഞ സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഫലം കണ്ടെത്തും എന്ന് കരുതാനുമാവുകയില്ല. കേരളവും തമിഴ്നാടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്കെതിരെ പാർലമെന്റിൽ കണ്ടെത്തുമെന്നാണ് പൊതുവായ രാഷ്ട്രീയ നിരീക്ഷണം. ഇത് ബി ജെ പിക്ക് തീരെ അറിയാത്ത കാര്യങ്ങളാണ് എന്നൊന്നും രാഷ്ട്രീയ ബോധമുള്ളവർ വിചാരിക്കുകയില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് എപ്പോഴും രാവിലെയും വൈകിട്ടും മുന്നൂറ്റി എഴുപത് നാനൂറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് മനഃശാസ്ത്രപരമായ ഒരു യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. സംഭവിക്കാത്ത കാര്യമാണെങ്കിലും സംഭവിച്ചു എന്ന മട്ടിൽ എപ്പോഴും പലയിടങ്ങളിൽ പല ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിന്താശീലം കുറഞ്ഞ ആൾക്കാർ സ്വാഭാവികമായിട്ടും കരുതും പ്രാവശ്യവും മുന്നൂറ്റി എഴുപതല്ല നാനൂറ് കിട്ടും. ആളുകളുടെ പൊതുവായ ഒരു ചിന്ത തങ്ങളുടെ വോട്ട് വെറുതെ പാഴാക്കി കളയേണ്ടതില്ല, ജയിക്കുന്നവർക്ക് വോട്ട് കൊടുക്കാം. ഈ ഒരു സാധാരണ മനുഷ്യൻ്റെ ചിന്താഗതിയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മുന്നൂറ്റി എഴുപത് കിട്ടും നാനൂറ് കിട്ടുമെന്ന് ആവർത്തിച്ചു പറയുന്ന ഈ മനഃശാസ്ത്ര തന്ത്രം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.